അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ്, ഒരു ചെറിയ ചോദ്യം. ദിവസങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നു, അത് ശരിയാണോ? പിന്നെ ഒരുപാട് നബിമാർക്ക് മുസീബത്തുകൾ ഇറങ്ങിയ ദിവസമാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നു. പിന്നെ ചൊവ്വാഴ്ചകളിൽ ബാർബർ ഷാപ്പ് മുടക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടു. അത് ചൊവ്വാഴ്ച ഒരു സമയത്ത് രക്തം പൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് ചികിത്സ ഇല്ല, അത് മരണമാണ് സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ബാർബർ ഷാപ്പുകളൊക്കെ ചൊവ്വാഴ്ച മുടക്കാവാൻ കാരണം എന്ന് പറഞ്ഞു. ഇങ്ങനെ വല്ല ഹദീസുകളും ഇസ്ലാമിൽ വല്ല തെളിവുകളും എന്തെങ്കിലും ഉണ്ടോ ഉസ്താദെ?
ചൊവ്വാഴ്ചയെ പറ്റിയാണ് എൻ്റെ മാന്യ നൗഷാദ് സഹോദരൻ ചോദിച്ചത്. ചൊവ്വാഴ്ച മറ്റ് ദിവസങ്ങളുടെ അത്ര തന്നെ സ്ഥാനം എന്തുകൊണ്ടോ ചൊവ്വാഴ്ചക്ക് കാണുന്നില്ല. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹിനോട് ചോദിച്ചു, അൻ യൗമി സലാസ, എങ്ങനെയുണ്ട് തിങ്കളാഴ്ച ദിവസം എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അതിന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരം പറഞ്ഞത് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, അത് യൗമു ദമിൻ, അതൊരു രക്ത ദിവസമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾ ചോദിക്കുന്നത് അങ്ങനെ, സ്വഹാബാക്കൾ ചോദിച്ചു, വകൈഫ യാ റസൂലുള്ളാഹി, എന്താണ് രക്തദിനം എന്നാൽ വിപക്ഷ? ഖാല ലി അന്ന ഫീഹി ഹാലത്ത് ഹവ്വാഉ, ബഹുമാനപ്പെട്ട ഹവ്വാ റളിയല്ലാഹു അൻഹാക്ക് ആദ്യമായി മെൻസ് ഉണ്ടായത് അന്നാണ്. വ ഖതല ഇബ്നു ആദമ ഫീഹി അഖാഹു, ഖാബീൽ ഹാബീൽ എന്നവരെ വധിച്ചതും അന്നാണ്. എന്ന് വേണ്ട പ്രധാനപ്പെട്ട കുറെ മഹാന്മാര് വധിക്കപ്പെട്ടത് അന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജർജീസിന്റെ മരണവും ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹി സ്വലാമിന്റെ മരണവും ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാം കൊല്ലപ്പെട്ടതും അതുപോലെ തന്നെ ഫിർഔന്റെ സാഹചര്യങ്ങളാകുന്ന ആളുകൾ ഇസ്ലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഫിർഔനും കൂട്ടരും ബഹുമാന്യരായ ഈ മുഅ്മിനീങ്ങളാകുന്ന സ്വാലിഹീങ്ങളെ വധിച്ചതും ബഹുമാനപ്പെട്ട ആസിയ ബിൻതു മുസാഹിം എന്നവരെ ഭർത്താവ് ഫിർഔൻ കൊലപ്പെടുത്തിയതും അതുപോലെ തന്നെ ബനി ഇസ്രായേൽക്കാർ പല കൊലപാതകങ്ങൾ നടന്നതും ഒക്കെ അന്നാണ് എന്ന് ബഹുമാനപ്പെട്ട സബഇയ്യാത്ത് എന്ന കിതാബിൽ കാണും. ഇമാം ഖസ്വീനി തങ്ങൾ അജാബിൽ മഖ്ലൂഖാത്ത് എന്ന കിതാബിലും ഈ ചൊവ്വാഴ്ചനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി വിശദീകരിക്കുന്നില്ല. ചുരുക്കത്തിൽ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് അത്ര തന്നെ ഒരു ഖൈറും ബറക്കത്തും കുറഞ്ഞ ദിവസമാണ് എന്ന് പല പല ഉദ്ധരണികളിൽ നിന്നും മനസ്സിലാകുന്നു. അല്ലാഹു ആലം.